ഒരു കാലത്ത് ബ്രഹ്മാണ്ഡമായ ഈ ദേവാലയം നിർമ്മിക്കാൻ നമ്മുടെ കാർന്നോന്മാർ, പിതാമഹന്മാർ എത്രമാത്രം വിശ്വാസദാർഢ്യം അവർ പ്രദർശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അന്ന് എത്ര വീടുകൾ ഓടുമേഞ്ഞതുണ്ടായിരുന്നു, അല്ലെ ഓടിട്ട വീടുകൾ എത്രയുണ്ടായിരുന്നു. അതൊന്നുമില്ലാതിരുന്ന കാലത്തും ഇത്രയും മനോഹരമായൊരു ദേവാലയം തങ്ങൾക്കുള്ളതെല്ലാം നൽകി അവർ പണിതുയർത്തണമെങ്കിൽ ഈ പ്രദേശത്തെ ജനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം എത്ര വലുതായിരുന്നു എന്നുള്ളത് ചിലപ്പോഴെങ്കിലും എൻ്റെ ധ്യാന വിഷയമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിരൂപതയിലെ വിശ്വാസ ദാർഢ്യത്തിൻ്റെ പ്രതീകങ്ങളാണ് ഈ KUTTANAD ടിലെ ദേവാലയങ്ങളൊക്കെ എന്ന് പറയാനായിട്ട് എനിക്ക് മടിയില്ല. ഇവിടെ നിന്ന് എത്രയോ വൈദികരും സന്യസ്തരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ സ്തുത്യർഹമായ ശുശ്രൂഷകൾ നിർവഹിച്ചു, മിഷണറിമാരായിട്ട് പോയി. അതോടൊപ്പം നമ്മുടെ സീറോ മലബാർ സഭയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാനമുറപ്പിക്കാനും കാരണം ഈ KUTTANAD ടിൽ നിന്നുള്ള കുടിയേറ്റങ്ങളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആ രീതിയിലെല്ലാം വലിയ ഒരു പൈതൃകമുള്ള ഒരു നാടാണ് നമ്മുടേത്. അത് കാത്ത് സംരക്ഷിക്കണം. വെള്ളം പൊങ്ങിയാൽ ഉടനെ നാട് വിട്ടു പോകരുത്. എല്ലാവരും പഴയ ആ ജനത്തിൻ്റെ ബുദ്ധിമുട്ടുകളോടൊക്കെ പോരാടാനുള്ള ആ ഒരു വലിയ ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ നാടിനെ എങ്ങനെ കൂടുതൽ മനോഹരമാക്കാം, ജീവിക്കാൻ ഉതകുന്നതാക്കാം എന്നുള്ള കാര്യത്തിൽ നമ്മുടെ വലിയ ശ്രദ്ധയും താല്പര്യമെല്ലാം ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിന്ന് വായിച്ചു കേട്ടത് ഈശോയുടെ വംശാവലിയാണ്. അബ്രാഹം തുടങ്ങി ഈശോ വരെ എത്തുന്ന വംശാവലി. അതിനകത്ത് അബ്രാഹം ഇസഹാക്കിൻ്റെ പിതാവായിരുന്നു എന്ന് തുടങ്ങി പിതാക്കന്മാരുടെ ഒരു നിരയാണ് അവിടെ നമ്മൾ കാണുന്നത്. നമുക്ക് വായിച്ചാൽ അത്ര രസം തോന്നുന്ന ഒരു വചനഭാഗവുമല്ല. നമ്മളെന്തിനാണ് ഇതെല്ലാം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷെ അതിൽ വെളിപ്പെടുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഒന്നാമതായിട്ട് ദൈവത്തിന് എല്ലാത്തിലും ഒരു പദ്ധതിയുണ്ട്. അബ്രാഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ ഈശോയുടെ ജനനം ദൈവപിതാവിൻ്റെ മനസ്സിലുണ്ട്. അതിനായിട്ട് ഒരുക്കുകയാണ്, ഒരു തലമുറയെ മുഴുവൻ ഒരുക്കിയെടുക്കുകയാണ്. അബ്രാഹം മുതൽ ഈശോ വരെയുള്ള കാലഘട്ടം സഹസ്രാബ്ദങ്ങളാണ്. പക്ഷെ ആ സഹസ്രാബ്ദങ്ങളിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണിത്. നമ്മളാരും ആകസ്മികമായിട്ട് ജനിക്കുന്നവരോ വലിയ പദ്ധതികളൊന്നുമില്ലാതെ കടന്നു പോകുന്നവരോ അല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, ഓ നമ്മളൊക്കെ ആരടാവേ, നമ്മളെ കൊണ്ടൊക്കെ എന്താ കാര്യം, നമ്മളെ കൊണ്ടൊന്നും ഒരു വിലയില്ല, നമ്മളിങ്ങനെ കുറച്ച് നാൾ ജീവിക്കും, മരിച്ചു പോകും.
പക്ഷേ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ, ദൈവത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോരുത്തരെയും കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നുള്ളത്, ആ ഒരു ബോധ്യം നമുക്ക് തരുന്ന ഒരു ലക്ഷ്യബോധം വളരെ വലുതാണ്. ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ചോദിക്കാറുണ്ട്, വിശ്വസിച്ചാൽ എനിക്കെന്ത് കിട്ടും പിതാവേ? ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ലക്ഷ്യബോധമാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു ലക്ഷ്യബോധം നൽകാൻ ഈ വിശ്വാസത്തിന് സാധിക്കും. അത് ഭൗതികമായ ലക്ഷ്യങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് സ്വർഗീയമായ ഒരു ലക്ഷ്യം, ദൈവിക പദ്ധതിയോട് ചേർന്നുള്ള ഒരു ലക്ഷ്യം ലഭിക്കുകയാണ്. അങ്ങനെ ദൈവപുത്രന്റെ ജനനം എന്ന ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ദൈവപിതാവ് തലമുറകളെ ഒരുക്കിയെടുത്തതിൻ്റെ ചരിത്രമാണ് വംശാവലി നമ്മൾ കാണുന്നത്. അത് നമുക്ക് വളരെ ധ്യാനപൂർവം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. എൻ്റെയും ജീവിതത്തിന് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരർത്ഥമുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചാൽ പോരാ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ജീവിക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ സമൂഹത്തിന് ഇന്നത്തെ ഏറ്റവും വലിയൊരു കുറവ് സമ്പത്തിൻ്റെ കുറവാണെന്ന് ഞാൻ കരുതുന്നില്ല, ജീവിത ലക്ഷ്യത്തിൻ്റെ കുറവാണ്. നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കാർന്നോന്മാര് മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമകളായിട്ട് ജീവിതം നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പണത്തിന് കുറവുണ്ടായിട്ടല്ല. ഈ ഓണനാളുകളിലും നമ്മൾ കോടിക്കണക്കിന് രൂപയുടെ മദ്യം കഴിച്ചതായിട്ട് പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും. പണത്തിന് കുറവില്ല, പണം അവിടെ കൊണ്ട് കൊടുക്കാൻ എല്ലാവരുടെയും കയ്യിലുണ്ട്. കോടിക്കണക്കിന് രൂപ നമ്മുടെ കയ്യിലുണ്ട്. നമുക്കില്ലാതെ പോകുന്നത് ലക്ഷ്യബോധമാണ്. ജീവിതം എന്തിനാണെന്നുള്ള ലക്ഷ്യമില്ലാത്തത് കൊണ്ട് വെറുതെ ഈ മദ്യമെല്ലാം കഴിച്ച് ലഹരി മരുന്നിന് അടിമകളായി ജീവിതം നശിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ ദാമ്പത്യത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വേണമെങ്കിൽ ഈ ദാമ്പത്യം അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്ന് കരുതുന്നതിനേക്കാളും ഞങ്ങളെ കർത്താവ് ഒരുമിപ്പിച്ചത് ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് എന്ന് ചിന്തിച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേദനകളും ഉണ്ടെങ്കിലും ത്യാഗപൂർവം അതിൽ നിലനിൽക്കുമ്പോൾ ഒരു കുടുംബം മനോഹരമായിട്ട് നിർമ്മിക്കപ്പെടുന്നു. അവിടെ ദൈവം എനിക്ക് തന്ന ലക്ഷ്യത്തോട് ഞാൻ സഹകരിക്കുന്നു. അവസാനം സന്തോഷത്തോടെ സംതൃപ്തിയോടെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയാണ്. എൻ്റെ കുറച്ച് ഇഷ്ടങ്ങൾ നടന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ ഹിതം നടന്നു. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം അതാണല്ലോ, ദൈവമേ നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. എനിക്ക് സൗകര്യമുള്ളതുപോലെ നിന്റെ ഇഷ്ടം ഞാൻ നിറവേറ്റിക്കൊള്ളാം എന്നല്ല പരിശുദ്ധ അമ്മ പറഞ്ഞത്. നിന്റെ ഹിതം എന്നിലങ്ങ് നിറവേറിക്കൊള്ളട്ടെ. എനിക്ക് കുറച്ച് ഹിതങ്ങളുണ്ട്, അത് സാരമില്ല, അതെല്ലാം പൊയ്ക്കോട്ടെ. യൗസേപ്പുമായിട്ട് വിവാഹ നിശ്ചയമൊക്കെ ചെയ്തിരുന്ന കന്യകയാണ്. പക്ഷെ അവളുടെ സ്വപ്നങ്ങൾ മുഴുവൻ കർത്താവ് തട്ടിയെടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നിനക്ക് നിന്റേതായ സ്വപ്നങ്ങളൊന്നും വേണ്ട, ദൈവത്തിന്റെ സ്വപ്നങ്ങൾ നീ സ്വന്തമാക്കുക. അവിടെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിൽ വലിയ ആവേശം കണ്ടെത്തിയ വ്യക്തിയായിരുന്നു പരിശുദ്ധയമ്മ.
നമ്മൾ ഈ നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കും. അതിൽ വിശുദ്ധര് മാത്രമല്ല ഉള്ളത്, പാപികളുമുണ്ട്. എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്ത, എല്ലാം പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ട് പുണ്യജീവിതം നയിച്ച വ്യക്തികൾ മാത്രമല്ല കർത്താവിൻ്റെ വംശാവലിയിലുള്ളത്. കർത്താവിൻ്റെ പിതാമഹന്മാരായിട്ട് അവതരിപ്പിക്കുന്നവരിൽ പാപികളുണ്ട്, കുറവുകളുള്ളവരുണ്ട്. ദാവീദിൽ നിന്ന് സോളമനിലേക്ക് എത്തുമ്പോൾ അവിടെ ബത്ശബായുടെ കാര്യം പറയുന്നുണ്ട്. ദാവീദിന്റെ ഒരു പാപകരമായ പ്രവൃത്തിയിൽ നിന്ന് ഉണ്ടായ മകനാണ് സോളമൻ. പക്ഷേ അവിടെയും ദൈവത്തിന്റെ ഒരു പദ്ധതിയോട് ചേർന്ന് ജീവിക്കാൻ അവന് സാധിക്കുമ്പോൾ സോളമനും നമ്മുടെ കർത്താവിന്റെ വംശാവലിയുടെ ഭാഗമായി മാറുന്നു എന്നുള്ള അത്ഭുതകരമായ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ദൈവം എല്ലാം തികഞ്ഞവരെ മാത്രമല്ല എല്ലാത്തിനുമായി ഉപയോഗിക്കുക. സാധാരണ മനുഷ്യരെ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം എടുത്ത് ഉപയോഗിക്കുകയാണ്. ചിലപ്പോൾ പാപികളായിരിക്കാം, ചിലപ്പോൾ തകർന്നു പോയവരായിരിക്കാം, പക്ഷെ അവരും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന് അവരെയും ഉപയോഗിക്കാൻ സാധിക്കുന്നു. എത്ര മനോഹരമായ ഒരു ചിന്തയാണത്. നമ്മൾ ആരും ആരെയും തള്ളിക്കളയരുത്. അവൻ അങ്ങനാ, ഇവനിങ്ങനെയാ, അവൻ കുഴപ്പക്കാരനാ, അവൻ പാപിയാ, അവൻ കൊള്ളുകയില്ലാത്തവനാ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ദൈവത്തിന് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. നമ്മൾ ഈ സിനഡാലിറ്റിയെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഓരോ വ്യക്തിയുടെയും മഹത്വത്തെക്കുറിച്ച്, ഓരോ വ്യക്തിയുടെയും മഹിമയെക്കുറിച്ച് ധ്യാനിക്കാനും നമ്മളെ ഈ വചനഭാഗം സഹായിക്കുകയാണ്. നമ്മൾ ഇന്നലെ സാധാരണ ജീവിതം നയിച്ച രണ്ട് ചെറുപ്പക്കാര് വിശുദ്ധരായതിനെക്കുറിച്ച് നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും. ഇന്നലെ പരിശുദ്ധ ലെയോ 14-ാമൻ പാപ്പ അദ്ദേഹത്തിന്റെ പേപ്പസിയില് ആദ്യമായിട്ട് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചത് രണ്ട് ചെറുപ്പക്കാരെയാണ്. 14 വയസ്സിൽ മരിച്ചുപോയ കാർലോ അക്കിത്തിസിനെയും അതുപോലെ 25-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ പിയർ ജോർജോ ഫ്രസാത്തി, രണ്ട് ഇറ്റാലിയൻ ചെറുപ്പക്കാര്. ഒരാൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ചുപോയി 25 വയസ്സിൽ, മറ്റൊരാള് ഈ നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ചുപോയ വ്യക്തിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും, അതിൽ പ്രത്യേകമായിട്ട് കാർലോ അക്കിത്തിസിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, അവൻ ഒരു സാധാരണ ചെറുപ്പക്കാരനെ പോലെ ഈ മൊബൈൽ ഫോണിന്റെയും ഈ ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ ലോകത്തിൽ ജീവിച്ച് തന്നെ, പക്ഷെ അതോടൊപ്പം മാതാപിതാക്കളൊന്നും വലിയ പള്ളി പോകുന്നവരും ഭക്തരും ഒന്നും അല്ലാതിരുന്നിട്ട് കൂടി ഈ മകൻ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അതെല്ലാം മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കാനുള്ള ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുകയും ഒക്കെ ചെയ്ത് ആ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ കുട്ടികൾക്കൊരു വിസ്മയമായി മാറിയ വിശുദ്ധൻ. ഫ്രാൻസിസ് പാപ്പ പറയുമായിരുന്നല്ലോ, വിശുദ്ധനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഏതെങ്കിലും ഒരു ആശ്രമത്തിലോ ഏതെങ്കിലും ഒരു സന്യാസികളുടെ സമൂഹത്തിലോ മാത്രം ജീവിക്കുന്നവരല്ല. നമുക്ക് ജീൻസ് ഇട്ട, പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന, സാധാരണ ജീവിതം നയിക്കുന്ന വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള വിശുദ്ധര് നിങ്ങളുടെ ഇടയിലുണ്ട് ധാരാളം പേര്. കഷ്ടപ്പെട്ട് വിശ്വാസ ജീവിതം നയിക്കുന്ന അനേകം വിശുദ്ധര് നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അതുപോലൊരു വ്യക്തിയായിരുന്നു കാർലോ അക്യുത്തിസും. അതുപോലെ പിയർ ജോർജിയോ ഫ്രസാത്തി അന്നത്തെ കാലത്ത് സാമൂഹികമായ ഇടപെടലുകൾ നടത്തിയ ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ അപ്പൻ വലിയ ഒരു രാഷ്ട്രീയക്കാരനും സെനറ്ററും ഒക്കെ ആയിരിക്കുമ്പോഴും ഈ ചെറുപ്പക്കാരൻ പാവപ്പെട്ടവരെ എങ്ങനെ ഉദ്ധരിക്കാം, അവരെ എങ്ങനെ സഹായിക്കാം എന്ന് മാത്രം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു. അദ്ദേഹം മുസോളിനിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ സമരം നയിച്ചു. അങ്ങനെ സമരം നയിക്കുന്ന ഒരു സാമൂഹിക ആക്ടിവിസ്റ്റിന് പോലും വിശുദ്ധനായിട്ട് മാറാമെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം ധ്യാനിക്കുമ്പോഴും പരിശുദ്ധ അമ്മ ഒരു സാധാരണ മനുഷ്യ വ്യക്തിയായിരിക്കെ തൻ്റെ ദൈവനിയോഗം തിരിച്ചറിഞ്ഞു. ആ ദൈവനിയോഗം തിരിച്ചറിഞ്ഞ് ദൈവിക പദ്ധതിയിൽ തനിക്ക് സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ പരിശുദ്ധമായ നിർമ്മലമായ ജീവിതം നയിച്ച് ദൈവിക പദ്ധതിയോട് സഹകരിച്ചു. അതുകൊണ്ട് തലമുറകൾ അവളെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതം ധ്യാന വിഷയമാക്കാം. നമ്മുടെ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ അപൂർണതകളുടെയും കുറവുകളുടെയും ഇടയിലും ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്ന ബോധ്യത്തിൽ നിറഞ്ഞ് ജീവിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.